Hello guys, welcome back.
ശുഭദിനം.
അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു രണ്ട് ദിവസം മുമ്പ് നമ്മുടെ UNCHARTED എ തീവ്സ് എൻഡിൻ്റെ ഫുൾ എപ്പിസോഡ്, ഫൈനൽ എപ്പിസോഡ് വരെ നമ്മൾ കളിച്ച് തീർത്തിരുന്നു. അപ്പോൾ UNCHARTED എവിടെയും പോകുന്നില്ല. UNCHARTED തീവ്സ് എൻഡ് കഴിയും. ഇനി നമ്മൾ the lost legacy തുടങ്ങാൻ പോവുകയാണ്. ഈ ഗെയിമിലെ പ്രധാന ട്രഷർ എന്ന് പറയുന്നത് ഗണപതിയുടെ മുറിഞ്ഞുപോയ കൊമ്പിൻ്റെ ബാക്കി ഭാഗമാണ്. അപ്പോൾ ആ സാധനം കണ്ടെത്താനായിട്ടാണ് നമ്മൾ ഇന്ന് യാത്ര തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ game തുടങ്ങുന്നത് തമിഴ്നാട്ടിൽ നിന്നുമാണ് ഗൈസ്. തൂത്തുക്കുടിയോ മധുരയോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്ത് നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഗെയിമിലേക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലോസ്റ്റ് ലെഗസിയുടെ കഥ നടക്കുന്നത് അമേരിക്കയിലല്ല, ബ്രിട്ടനിലല്ല, തുർക്കിയിലല്ല, മറിച്ച് ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ ഏതോ ഒരു ഗ്രാമത്തിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ അല്ലെങ്കിൽ നമ്മുടെ UNCHARTED ലോസ്റ്റ് ലെഗസിയിലെ പ്രധാന ക്യാരക്ടർ. പേര് ക്ലോയി ഫ്രൈസർ. തമിഴ്നാട്ടിലെ ഏതോ ഏതോ കടയ്ക്കുള്ളിൽ നിന്ന്
That one is my favorite.
എന്തൊക്കെയോ ചുരിദാറും കാര്യങ്ങളൊക്കെ നോക്കുവാണ്.
Moisturized toner.
Does it now?
ആ പെണ്ണ് നമ്മുടെ അടുത്ത് Bargain ചെയ്യണം, രണ്ടെണ്ണം വാങ്ങിച്ചാൽ പകുതി വിലയ്ക്ക് തരാമെന്ന്.
Wow.
ഓ വേണ്ട,
You again. Is this your store?
അതോ ഒരെണ്ണത്തിന് രണ്ടെണ്ണം, ഛേ രണ്ടെണ്ണം ഒരെണ്ണത്തിന് വിലയ്ക്ക് തരാൻ തന്നോ?
<laughs> No, my father.
ഓ, ആ കൊച്ചിൻ്റെ അച്ഛൻ്റെ കടയാണ്.
How much?
eight hundred rupees, please.
eight hundred rupees.
Okay, okay for you, five fifty.
Incredible. So,
bargain ചെയ്യാണ് കേട്ടോ.
does your father usually leave you here alone?
ഈ കഥ അനുസരിച്ച്, അതായത് ഈ ഒരു ലോസ്റ്റ് ലെഗസിയിലെ Story വെച്ചിട്ട് Indian ഇന്ത്യയിൽ എന്തോ തരത്തിലുള്ളൊരു കലാപം നടക്കുന്നുണ്ട്.
It was my choice. I wouldn't leave you here alone. All right.
അതുപോലെ ഇവിടൊക്കെ
That's three hundred.
എന്താണ് പട്ടാളക്കാരും ഒക്കെ എല്ലാ സ്ട്രീറ്റ്സിലും കാണും. അങ്ങനെ എന്തൊക്കെയോ കുറേ പ്രശ്നങ്ങൾ നടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
Better deal. four hundred rupees plus garnish.
പക്ഷേ അതെന്താണെന്ന് നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ മനസ്സിലാവും. നമുക്ക് നോക്കാം. ഓ, ഇവിടൊക്കെ പട്ടാളക്കാരൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മളെ വല്ലാതെ നോക്കുന്നുണ്ട് അവന്മാരൊക്കെ. നമ്മളെ പെട്ടെന്ന് ഏ മീൻ കുഴമ്പ് മീൻ കുഴമ്പ് വിൽക്കാൻ വെച്ചിട്ടുണ്ട് ഇവിടെ.
വെങ്കായം, തൈര്,
വെങ്കായവും കടുകും ഒക്കെ വെച്ച് ഉണ്ടാക്കിയ ബെസ്റ്റ് മീനാണ് പുള്ളി കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
People aren't allowed across the bridge. It's too dangerous.
Listen, kid, it's been really fun.
ഈ പെണ്ണിത് വലിയ ശല്യമാണല്ലോ.
തൈര്.
You need to make yourself scarce.
I have a spare bed in the store.
three hundred rupees. Best deal in all of India.
Ah, okay.
അവളെന്തോ ആലോചിക്കുന്ന കേട്ടോ നമ്മളെ.
Sir, sir, please.
ഏ
God.
My dad, we were eating ice cream and I can't find him.
പിടിച്ചു കൊടുക്കൂടെ? ഓ, അവൾ അവിടുന്ന് ആ പോലീസുകാരനെ പട്ടാളക്കാരനെ മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ ഗ്യാപ്പിൽ ഈ ട്രക്കിൽ കയറണം, ആരും കാണാതെ. കയറി കയറി കയറിക്കോ.
Over here. Wait, there he is.
ആ പെണ്ണ് അവിടുന്ന് മാറ്റി കേട്ടാ, ട്രക്കിൽ കയറി മുങ്ങി. ആ എന്തായാലും ആ പെണ്ണിനെ കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടായി. ഓൾ റൈറ്റ്, അപ്പോൾ രാത്രിയായിട്ടുണ്ട്. ഇത് തെരുവിലൊക്കെ ഏതോ ഒരുത്തനെയൊക്കെ എടുത്തിട്ട്, ഏ ഇതോ ഒരുത്തനെ പട്ടാളക്കാരെടുത്തിട്ട് ഇടിക്കുന്നുടേ. ഓക്കെ, നമ്മുടെ ടാസ്ക് തുടങ്ങാൻ സമയമായിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഫോണിൽ ഇതാ ഒരു റെഡ് ഡോറിൻ്റെ ഒരു red ഡോറിൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്.
Red door. That's
നമുക്കപ്പോൾ അങ്ങോട്ട് വേണം ചെല്ലാൻ.
better than nothing.
ആ റെഡ് ഡോറ് തേടി വേണം പോവാൻ. അപ്പോൾ ചാപ്റ്റർ വണ്ണ് തുടങ്ങുന്നു, the insurgency. ദേ ആ ഭിത്തിയിൽ നോക്ക്, ഭദ്രകാളിയുടെ ഒരു പടം വരച്ച് വെച്ചേക്കുന്നു. ഏ ഏ അതെന്തുവാ? ഏ
He's still here. God, get out while you can.
ദേ എൻ്റെ മോനെ, നമ്മളിപ്പോൾ ഇവന്മാരുടെ മുമ്പിലോട്ട് എന്നാ പണി കിട്ടൂ. ദേ എല്ലാവരും ഷട്ടർ ബിൽഡിങ്ങുകളെല്ലാം അടയ്ക്കുന്നു. ഓ, ഇത് ചെക്ക് പോസ്റ്റ് എന്തോ ആണ് കേട്ടോ.
Guess I don't have a choice.
അനങ്ങാതെ പോയേക്കാം.
Hey, hold on.
Oh,
What's your rush? How do I know you're not smuggling something in here?
ഇവനാൾ ശരിയല്ല guys.
Arms up.
അവനെ നമ്മളെ ചെക്ക് ചെയ്യണം പോലും, എന്തെങ്കിലും സ്മഗിൾ ചെയ്യുമോന്നറിയണം എന്ന്.
Hey.
Dangerous to be out so late.
Hey.
എന്തടാ
Where do you live? What are you, deaf?
America?
Answer him! I said, where do you live?
Arabtazon.
Oh, അറാവത്ത സോൺ, അമേരിക്കല്ല guys.
I'm in the middle of something.
It can wait.
oh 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 oh
Uh, yes, sir.
Meet me inside.
Understood. You, with me. Man the gun.
അവൻ്റെ Bag, ഫ്രണ്ടിലെ ബാഗ് കണ്ടോ, മൊത്തം കുറേ പൈസയും സാധനങ്ങളും കൈ നിറച്ച് വാച്ചുകളും ഒക്കെ.
Sir, what about her? Just let her. You heard him. Get going.
അപ്പോൾ എല്ലാവരും ആൾക്കാരെ ഇങ്ങനെ കൊള്ളയടിക്കുകയാണ് കേട്ടോ അവിടെ നിന്ന്. തൽക്കാലം നമ്മളെന്തായാലും അവിടുന്ന് രക്ഷപ്പെട്ട്. ആ വയർലെസ്സിലെടുത്ത് സംസാരിച്ചത് കൊണ്ട്, അവരുടെ ബോസാണെന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ.
Lucky for them, I'm
जल्दी, क्या कर रहा है?
ഏ ഹിന്ദിയായോ? തമിഴ് മാറി ഹിന്ദി ആയിടേ. ക്യാ കർ രഹേ ഹോ എന്ന്. ദേ റെഡ് ഡോറ് കണ്ടെത്തി ഗൈസ്. നമുക്ക് ചെല്ലേണ്ട റെഡ് ഡോറ് നമ്മൾ കണ്ടെത്തിയേ. അപ്പം അങ്ങോട്ടെങ്ങനെ പോന്നേ?
Not this way.
Restricted area, ഇതിലേ പോകാൻ ഒക്കത്തില്ല. ആൾക്കാരൊക്കെ ഒരേ ഓട്ടം. എമ്മാര് വിഷയം കേട്ടാ. മറ്റവൻ്റെ ആൾക്കാരാ, വില്ലൻ വില്ലൻ വില്ലൻ്റെ ആൾക്കാർ. മുമ്പേ അവിടെ ചെക്ക് പോസ്റ്റ് ചെയ്യുന്നവന്മാരില്ലേ, വാടാ ഇവിടെ, അത്രേ ഉള്ളൂ. എന്ത് കരുതി ഓക്കെ, അവനെ ഓടിച്ചേ പെടലി പിടിച്ച്.
Shit.
They they
Come along, friend.
ഒരുത്തനെ ഇതോ എടുത്തോണ്ട് പോന്നറേ.
Our shift ends in an hour.
I need sleep.
യന്മാരാരെയൊക്കെ കൊന്ന്, പട്ടാളക്കാരെയാണോ കൊന്നിട്ട് കൊണ്ടുപോന്നേ?
No. Is that the last of them?
പട്ടാളക്കാരെയൊക്കെ കൊന്നിട്ട് ഇതോ കൊണ്ടുപോയി.
Almost.
ഓ, നമുക്ക് ഈ door
There's a couple more in the alley.
Lock പൊട്ടിച്ചിറങ്ങണം കേട്ടോ. ഓക്കെ, തുറന്നകത്ത് കയറി. നീല ഡ്രസ്സ് ഇട്ടത് ആക്ച്വൽ സോൾജേഴ്സാണ്, മറ്റത് ഇമാര് റെബൽസോ അങ്ങനെ എന്തോ സംഭവം എന്താണ് കേട്ടോ. I mean okay, roof top. Red ബിൽഡിങ്ങിനകത്ത് കയറി റൂഫ് ടോപ്പിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിങ്ക് ലോട്ടസ് എന്നൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. അതിന് എന്തുവാ നോവാ. സ്പോട്ട് ലൈറ്റ് വരുന്നുണ്ട് അതിലേ കൂടെ ഇതിലേ കൂടെയൊക്കെ. ഇവിടുന്ന് എങ്ങനെയാ പോണ്ടേ?
To join the real fight.
വീണ്ടും ഓക്കെ, നമ്മൾ റൂഫ് ടോപ്പ് എത്തിയേ.
Safe.
Okay, മുന്നോട്ട് പോയി നോക്കാം ഗൈസ്. ഓടാ മോനെ, ഊ ഇവിടെ ഭയങ്കര യുദ്ധം നടക്കുകയാണ് guys.
Oh, God. Indian Army's not messing around.
യുദ്ധമാണ് യുദ്ധം. ഇതൊരു വ്യൂ ഇത്.
Ah, Pink Lotus. Not what I was picturing.
Okay, Shift change ഇടുന്നു സ്ഥലത്ത്. ആ സ്ഥലം മാറാൻ വേറെ എവിടെയെങ്കിലും ചെല്ലാൻ പറഞ്ഞു. ഇവിടെ എന്തോ പണിയുണ്ട് കേട്ടോ. അപ്പം ദേ വന്നടേ, നമ്മളെ നേരെ ചെക്ക് ചെയ്ത് നേരത്തെ Check ചെയ്യാൻ പിടിച്ചവൻ വന്ന് പണി പാളി.
Was at least one was the warehouse, the other. You're in the wrong place, girl.
എടാ മാറോ നല്ല
I've got you.
ഇവളാരാന്നാടാ നീ ഞാൻ കരുതിയേ? ഓ, Nadine Ross.
You're late, Fraser.
കഴിഞ്ഞ നമ്മുടെ അൺചാർട്ടഡ് തീവ്സ് എൻഡിലെ വില്ലത്തിയായിരുന്നു ഗൈസ് നദീൻ. നമ്മൾ അവസാനം കണ്ടതാണ് നദീന് ചെറിയ മാനസാന്തരപ്പെടുന്നതൊക്കെ കണ്ടതാണ്. ആടി താഴെ കളവനെ. അല്ല പിന്നെ നദീൻ വന്നു നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ.
What the hell was that? I thought you were a professional. Oh, you should relax.
He's the one with the beard.
That's the spirit.
oh, അവനവിടെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. താടിയുള്ളതാണ് ആള്. എവനാണ് ഗൈസ് നമ്മുടെ കഥയിലെ പ്രധാന വില്ലൻ.
Handsome.
കഴിഞ്ഞ കള കഥയിലെ വില്ലൻ അല്ല, റെയ്ഫിനെ പോലെ ഇതിനകത്തെ വില്ലനാണ്.
Where's base camp? Talk to you all about
Asab എന്നാണ് പേര്. ഇന്ത്യനാണ്. ഇന്ത്യൻ രാജവംശത്തിൽപ്പെട്ട ഏതോ ഒരു പയ്യനാണ്.
All right.
പക്ഷേ ഇന്ത്യ നശിപ്പിക്കാനാണ് അവൻ്റെ ഉദ്ദേശം. നീ വന്നേടി ഇങ്ങോട്ട്, ചുമ്മാ ഡയലോഗ് അടിച്ചിരിക്കാതെ.
Come on. I'll give you a boost up.
There you go. Thank you.
Okay okay, ഇവിടുന്ന് ഓക്കെ, ഇവിടുന്ന് താഴോട്ട് ചാടണം ഗൈസ്. എൻ്റെ അമ്മേ, ടാസ്ക്കാണ് കേട്ടോ.
Follow me.
ഊ അഡ്വഞ്ചേഴ്സ് പരിപാടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതുപോലുള്ള ചാട്ടവും ബഹളവും ഒക്കെ ആയിരിക്കും ഇനി മൊത്തം.
Now what? Patience.
Okay, ഇവിടുന്ന് ഇങ്ങോട്ട്. ഓ,
Up here. Really? Really? Oh, careful on this one.
ഇവക്കായിരിക്കുമോ നമ്മുടെ നെയ്റ്റൻ ഡ്രേക്കിനായിരിക്കുമോ കൂടുതൽ സ്കിൽസ് ഇങ്ങനെയുള്ള പരിപാടികളിൽ?
No.
നെയ്റ്റല്ലേ എങ്ങനെ നോക്കിയാലും നമുക്ക് നോക്കാമല്ലേ. ഈ കഥ മൊത്തം കളിച്ച് കഴിയുമ്പോൾ അറിയാം ഇവർക്ക് എങ്ങനെയാണെന്ന്. ഫിസ് മറ്റേ ഫൈറ്റിംഗ് എബിലിറ്റിയൊക്കെ കൂടുതൽ Female ക്യാരക്ടേഴ്സിനാണ് കേട്ടോ.
Come on. This way. You realize we're moving
നെയ്ഡീനെ കണ്ടിട്ടില്ലേ? നെയ്ഡിനെ എടുത്ത് തൂക്കി വറക്കിയിട്ട് അടിച്ചിട്ടുണ്ട്.
Yeah, we're taking the long way. Now I see why you're always late. Yeah.
നേരെ താഴെ താള് നിൽപ്പോണ്ടേ.
No.
Received Cobra one.
യവനെ എടുക്കണം.
I hope it works.
ട്രഷറിലേക്കുള്ള ക്ലൂ, ആ ക്ലൂ എടുക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. മറ്റേതിൽ നമ്മൾ മ്യൂസിയത്തിൽ പോയ പോലെ അത് അടിച്ചു മാറ്റാനായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. നോക്കിന്നോ നോക്കിന്നോ, എന്നാ പിടിച്ചോ. ഓഹോ, ദോ കിടക്കുന്നവള്.
Trying to kill me?
കൂട്ടിന് ഞാനും വരാം.
Sorry about that. How about we avoid crates from now on?
Okay, അത് ഇട്ട് കൊടുത്ത സാധനം അങ്ങ് പൊളിഞ്ഞു.
Okay, good deal.
നമ്മുടെ കുറ്റമല്ലത്.
Up ahead.
മുകളിലാളുണ്ടേ, മുകളിലാളുണ്ടേ, നോക്കി വേണേ ഇനി അങ്ങോട്ട്.
Watch it. Above you.
നമ്മുടെ നേരെ മുകളിലാളുണ്ടേ, യവനെ തൂക്കണം കൈ. നിന്ന് ഉറക്കം തൂങ്ങുവാണോടാ നീ?
One less problem.
എടുത്തങ്ങ് താഴെ കളയുമല്ലേ.
It's just above us. See?
Okay, നമ്മുടെ നേരെ മുകളിൽ ഉള്ള റൂമിലേക്കാണ് പോകേണ്ടത്. ആ റൂമിലാണ് നമ്മുടെ ട്രഷറിലേക്കുള്ള പ്രധാനപ്പെട്ട ഒരു ക്ലൂ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്. അസാവിൻ്റെ റൂമാണ് കേട്ടോ. പുള്ളി റിസർച്ച് ചെയ്ത് വെച്ചേക്കുന്ന, എന്തോ റിസർച്ചൊക്കെ ചെയ്തിട്ട് വെച്ചേക്കുന്ന റൂമാണ്. ഓക്കെ, നമ്മൾ നൈസിൻ റൂമിൻ്റെ അടുത്ത് എത്തി കേട്ടോ.
This will just take a moment.
വീണ്ടും പിന്നെടുക്കുന്നു. നമ്മൾ ലോക്ക് കുത്തി പൊളിക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ പൊന്നെ, എടാ ഈ നിധീനൊരു ക്ഷമയില്ലടേ.
Well, that works. Let's find that disc.
ഇവള് പ ഇവളും ഒരു മാറ്റമില്ല കേട്ടോ. ഇവളുടെ ആ ഒരു കലിപ്പിനൊരു കുറവുമില്ല. അടിച്ച് പൊളിച്ചല്ലേ കയറിപ്പോ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് എങ്ങനെയും എടുക്കാൻ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അവളൊന്ന് അടിച്ചു പൊളിച്ചേക്കുന്നു.
Very much. Thanks, yeah. Yeah.
അത് കൊള്ളാം.
Christ. It's like walking through an antique shop. He's been a busy boy.
Okay, അപ്പോൾ നമ്മളൊരു ആൻറ്റീക്ക് ഷോപ്പിൽ വന്ന പോലെ ഉണ്ടെന്നാണ് ലവള് പറയുന്നത്.
How much do you think it's all worth? Enough to keep us in the insurrection going for quite some time.
ഇത് എന്തിൻ്റെ ഒരു മാപ്പ് വെച്ചേക്കുന്നേ ഇവിടെ.
I'll just borrow this.
ഓ, ഇതാണ് നമ്മുടെ ട്രഷർ. അതിൻ്റെ രൂപമാണ് കേട്ടോ, വരച്ചെടുത്ത രൂപം.
Fraser. Mm-hmm.
ആനക്കൊമ്പ്, സോറി ഗണപതിയുടെ കൊമ്പ്.
That looks promising. It's locked. Not for long.
ഏ ഒരു ബോക്സ് കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. സാധനം ലോക്കാണ്.
What was that Western Ghats, Hoysala territory.
lock നമുക്ക് പൊട്ടിച്ചു തരാം. നൈസിന് നമ്മൾ ലോക്ക് പൊട്ടിക്കാൻ നമ്മുടെ ക്ലോയി ഫ്രൈസറിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, വേറെ ആരും. തുറ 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 തുറ, പെട്ടെന്ന് തുറ. അയ്യോ, തട്ടിയിട്ട് ഒച്ച ഏൽപ്പിക്കല്ലേ. ഒരിടത്തുനിന്ന് കള്ളത്തരം കാണിക്കാനുള്ള ബോധം വേണം. ഈ നദീനെല്ലാം കുളമാക്കുന്നു നോക്കിക്കോ. ആ,
It's beautiful.
അതിനകത്ത് മറ്റവൻ്റെ കുറേ ഫോട്ടോയും പൈസയൊക്കെ വെച്ചേക്കുന്നു.
Time to go.
ഓടാ മോനെ, വന്നടാ, പിടിക്കപ്പെട്ടടാ. നേരത്തെ കൈ നിറച്ച് വാച്ചിട്ടല്ല അവൻ തോ കയറി വന്നു കേട്ടാ. വേണ്ട, അവൻ അവൻ്റെ പോക്കറ്റ് നോക്ക്, എത്ര പൈസ ഇരിക്കുന്നതെന്ന്.
Nadine Ross.
ഓ, അവന് നെഡീനെ ഓൾറെഡി അറിയാം കേട്ടോ.
What a pleasant surprise. Ah, ah, careful, brothers.
Will
This tiger's got claws.
The solve.
Oh, all these years. And you haven't aged a day.
You're too kind.
<laughs> Why are you here?
അയ്യയ്യോ,
I mean, this, this isn't your area of expertise.
It, it is a nice collection, I must say. Chloe Fraser, collector of antiquities.
A thief, a thief. You're working for a thief.
Sir, we have a situation.
അവള് വലിയതായിട്ട് ചെന്നിട്ട് കളക്ടർ ഓഫ് ആൻറ്റിക്വിറ്റീസ് എന്നൊക്കെ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നോക്കിയാണ്. തീഫ് എന്ന് പറഞ്ഞാൽ അവൻ വെറുതെ അങ്ങ് നാണം കെടുത്തി വിട്ടേ. അതൊരു വന്ന പരിപാടിയായിപ്പോയി. എന്തോ സംഭവം?
The disc.
Oh, right, about that. At first, I mistook you for just an average rebel.
Oh.
But you have managed to find the Hoysala Empire. That's not bad.
Their greatest treasure, the Tusk of Ganesh.
Waiting.
അതായത് നമ്മുടെ അസാവ് ഓൾറെഡി ഈ ട്രഷർ അന്വേഷിച്ച് എവിടെ വരെയൊക്കെയോ എത്തി, പക്ഷേ എവിടെയോ
An expert in culture and history.
My rates are reasonable.
സ്റ്റക്കാണ്. ഇനി അവന് മുന്നോട്ട് പോകണമെങ്കിൽ ആരുടെങ്കിലും ഹെൽപ്പ് വേണം എന്നാണ് പറയുന്നത്.
Patterson,
ആ help ഇവള് ഹെൽപ്പ് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ Chloe പറയുന്നത്.
he exploits our struggle in order to fatten her pockets.
ഓക്കെ, Chloe അവനുമായിട്ടൊരു ബിസിനസ് ഡീൽ നടത്താൻ പോകണം കേട്ടോ.
Hmm.
മിക്കവാറും അവൻ കുളവാക്കി വിടും.
So that's a no. Felt like a
ഓ, അവന് താല്പര്യമില്ലെന്ന് കേട്ടോ. അവന് നിൻ്റെ ഹെൽപ്പിൻ്റെ ആവശ്യം എനിക്കില്ല, ഞാൻ കണ്ടുപിടിച്ചോളാം.
You've got balls.
Okay,
I like that. But I don't need any more so-called experts.
അസാവ് കൊള്ളാം കേട്ടോ.
Shoot them, throw their bodies in the river.
no. No need.
ഏ
We'll throw ourselves out.
കൊന്നിട്ട് റിവറിൽ എറിയാൻ പോടി. ഓക്കെ, ഓടി തള്ളിക്കോ. അയ്യോ
Oh!
എൻ്റെ മോനെ, ഓടിക്കോ.
Come on! We need to get across the river!
രണ്ടുപേരെയും കൊന്നിട്ട് ബോഡി റിവറിൽ എറിയാൻ പോലും. അവൻ കൊള്ളാലോ. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഓടി തള്ളിക്കോ പോയി. ഇവിടെ ഒന്നും ശരിയാവത്തില്ല ഇനി. അതിൻ്റെ കൂടെ പെരുമകയും എന്ത് തേങ്ങയാണ്
It's this way!
കാണുന്ന വഴിയെ ഓടുക, അതേ ഉള്ളൂ.
In here! Quick!
അല്ല, അവൾ എന്ത് ചെയ്യുന്നു? ഞാൻ അവളെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അവൾ വരുമായിരിക്കുമല്ലേ? ഓഹോ, പുല്ല് പൊളിഞ്ഞ്.
<sighs>
What the hell was that back there?
Messy but effective.
You were going to sell me out, weren't you?
It's called improvisation.
oh, നെദിയൻ കരുതി നെദിയനെ ചതിക്കാൻ നോക്കുവാണ് നമ്മൾ.
What the hell is that supposed to mean?
ചതിച്ചതല്ല, നമ്മളൊരു trick ഇറങ്ങി നോക്കിയത്, ഒരു ഒരു ചൂണ്ടയിട്ട് നോക്കിയതാ.
It means you let Asav get the jump on us. I'm starting to wonder whether you're worth the fifty percent.
നെദീൻ അതിനുള്ള ഒരു ഇതില്ല കേട്ടോ, ക്ഷമയില്ല മനസ്സിലാക്കാനുള്ള.
You were going to give me up. Guess a leopard can't change her spots.
You know nothing about me.
Fair warning. Last person who betrayed me wound up dead. There's your river.
Yeah? And your guy better be there.
ഓഹോ, താ വന്ന അവന്മാർ വീണ്ടും.
Yeah, well, time to go.
ഇപ്പം അവളായോ മുന്നേ പോന്നേ? ഉള്ളന്മാർ വെടിവെച്ച് നശിപ്പിക്കുവാണല്ലോ.
Oh, this is dangerous.
ഓഹോ,
Fuck you. Thanks. Come on.
അവളുള്ളത് കൊണ്ട് ഇപ്പം ഇവള് രക്ഷപ്പെട്ട്.
Keep moving. Watch out.
അയ്യോ, ദേ വന്ന അവന്മാർ.
Oh, God.
ശരിക്കും ഇവന്മാരെ അടിക്കാൻ നെദീൻ ഒറ്റയ്ക്ക് മതി.
Ah, doors. A lot easier.
എൻ്റെ അമ്മോ, പിന്നെയും വെടിവെക്കുന്നു.
Whoa, whoa.
ഓഹോ,
Okay, I'm okay.
ഈ മിന്നൽ കാരണം എനിക്കൊന്നും കാണാൻ വയ്യടേ. അയ്യോ, ഓടിക്കോ.
Don't stop! Keep moving! This is going great. At least it's not pouring rain.
ഇനി ഇവിടുന്ന് എങ്ങോട്ടാ പോണ്ടേ? ഓക്കെ.
Follow me. River's just below.
ഓഹോ,
Slide down the vines. Here we go.
അത് പൊട്ടി. രണ്ടും കൂടെ വെള്ളത്തിൽ വീണു കേട്ടാ. രക്ഷപ്പെട്ട്, അമ്മാരുടെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ട് കേട്ടോ. ആയി, നല്ല മനോഹരമായ സ്ഥലം. ഓ, നദീൻ ഏകദേശം പഴയ ഒരു ലുക്കിൽ ആ ഒരു ഡ്രസ്സ് പോലെയൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ, ഔട്ട്ഫിറ്റൊക്കെ. Nadine Ross.
How are we going out there?
ആ, Chloe.
On schedule. Should hit land in about an hour.
Great.
The Tusk of Ganesh. No wonder the Hoysala capital was ransacked. Look at this thing.
Plus, he's got weapons, transports, hundreds of men.
ഓ, ആ സാധനം എന്തോ അൺലോക്കായി കേട്ടോ. ആ മറ്റേ clue നമ്മുടെ ഇരുന്നേ.
Like I said, don't worry.
എന്തുവിടെ ഇത്?
Looks like some kind of key.
Maybe. Let's see.
എന്തിലേക്കോ ഉള്ള കീ ആണ് കേട്ടോ ആ സാധനം എന്ന് പറയുന്നു.
The trident was Ganesh's weapon.
Okay.
The bow and arrow was Parashurama's.
ബോവൻ്റെ ആരോ പരശുരാമൻ്റെ മഴു,
And axe was a gift from Shiva.
ശിവൻ്റെ മഴുണ്ട്, ബോവാൻ്റെ ആരോ ഉണ്ട്, പിന്നെന്ത് വരുന്നു? ട്രൈഡൻറ്റ്, ത്രിശൂലം.
The great battle.
മൂന്ന് വെപ്പൺ, മൂന്നിൻ്റെ സിമ്പൽ ആ ഇതിനകത്തുണ്ട് കേട്ടോ.
Battle in which Ganesh lost his tusk. I bet we find these symbols. We find the tusk.
Not bad, Fraser.
Okay, Nadine ഇപ്പൊ കൺവിൻസ് ആയി കേട്ടോ. Not bad Chloe.
You can thank my dad for that. Hindu myths were his thing.
It rubbed off. He must be proud.
Sun's almost up.
I'll go get ready.
ഓ, അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, അവളെ അത് പിടിച്ച് വാങ്ങിച്ചത്.
Nice work.
ഓടാ, നല്ല കിടിലൻ സ്ഥലം ഇവിടെ, സൂപ്പർ സ്ഥലം. നമ്മുടെ വണ്ടിയാണ് കേട്ടോ കിടക്കുന്ന ജീപ്പ്.
Okay.
Full മലനിരകൾക്കിടയിൽ കാടിനുള്ളിലാണ് ഗൈസ് നമ്മുടെ കഥ നടക്കാൻ പോകുന്നത് ഇനി.
It's a long way to go to settle an argument.
Just for my peace of mind, all right?
Well, nice view.
ഓ കിടിലം വ്യൂ. അങ്ങ് ദൂരെ എന്തോ ഒരു സാധനം കണ്ടിട്ടുണ്ട് കേട്ടോ.
And look. How weird. I'm sorry I doubted you, Chloe.
This her cellar?
Hoysala.
രണ്ടുപേരും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. ടസ്ക് ഞാൻ കണ്ടുപിടിച്ചോളാം, പക്ഷേ അസാവിനെ നീ നോക്കിക്കോണം എന്ന് മറ്റോടത്ത് പറഞ്ഞിട്ടുണ്ട്.
Meet you back at the car.
Yep.
ഇതേൽ അവിടെ ചെമ്മരിയാടൊക്കെ നിൽക്കുന്നു. ചെമ്മരിയാടാണോ അത്? വെടിച്ചു വന്നാലേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡ് നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം, അതായത് തൃശ്ശൂർ ഗണപതിയുടെ തൃശൂലം, പരശുരാമൻ്റെ മറ്റേ അമ്പും വില്ലും, ശിവൻ കൊടുത്ത മഴു, ഈ മൂന്ന് സിമ്പിൾസ് അന്വേഷിച്ചാണ് നമ്മൾ പോകാൻ പോകുന്നത്. ആ സിമ്പിൾസ് കണ്ടെത്തിയാൽ നമുക്ക് ഗണപതിയുടെ ടസ്ക് കണ്ടെത്താൻ പറ്റും എന്നാണ് ഈ ക്ലോയി പറഞ്ഞത്. അത് വെച്ച് നമ്മളപ്പോൾ അടുത്ത എപ്പിസോഡിൽ അത് മൂന്നും അന്വേഷിച്ചുള്ള പോക്കായിരിക്കും. അപ്പോൾ നമുക്ക് സെക്കൻഡ് എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you so much. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വാച്ചിങ്ങിനുള്ള എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ശുഭദിനം.
അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.